ഞാനീ പറയാൻ പോകുന്നത് ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലം മുന്നത്തെ കാര്യമാണേ. നയൻറ്റീസ് കിഡ്സിന് പെട്ടെന്ന് കണക്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. അന്നേരം രാത്രി അരമണിക്കൂർ കരണ്ട് പോകുന്നൊരു സമയമുണ്ടായിരുന്നു. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക്? അത് എല്ലാ ആഴ്ചയും അതിൻ്റെ സമയം ഇങ്ങനെ മാറി മാറി വരുവേ. ആദ്യം ആദ്യത്തെ ആഴ്ച ഏഴ് മണി മുതൽ ഏഴര വരെയാണെങ്കിൽ പിന്നെ അടുത്ത തിങ്കളാഴ്ച ആകുമ്പോഴത്തേക്ക് ഏഴര മുതൽ എട്ട് മണി വരെയാകും, പിന്നെ എട്ട് മണി മുതൽ എട്ടര വരെയാകും, അങ്ങനെ അങ്ങനെ പോവും. അപ്പോൾ തുടങ്ങുന്നത് ആറര മുതൽ ഏഴ് മണി വരെ ആ ഒരു ടൈമാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. അപ്പം അന്നേരമല്ലേ ഈ കറണ്ട് പോകുകയെന്ന് പറയുന്നത് വലിയൊരു ടെൻഷൻ പിടിച്ച കാര്യമൊന്നുമല്ല. ഇപ്പം ആണെങ്കിൽ നമ്മൾ ഫോണിന് ചാർജില്ല, ഒന്നാമത്തെ കാര്യം അതായിരിക്കും. പിന്നെ മോട്ടർ ഓണാക്കാൻ മറന്നുപോയി, ടാങ്കിൽ വെള്ളം തീർന്നു പോകുന്നുള്ള ടെൻഷൻ ഉണ്ടാവും. പിന്നെ എന്തെങ്കിലും തേങ്ങ അരച്ചിട്ടില്ല, അല്ലെങ്കിൽ അരി അരച്ച് വെച്ചിട്ടില്ല, അങ്ങനെയുള്ള കുറേ ടെൻഷൻസ് അടുക്കളയിലെ കുറേ കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ ടി വി വെക്കാൻ പറ്റുന്നില്ല, ഇങ്ങനത്തെ കുറേ സംഭവങ്ങളെല്ലാം ഇപ്പോൾ ഉണ്ടാവും. പക്ഷെ അന്നേരത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ ടെൻഷൻസ് ഒന്നുമില്ല. നമ്മളെല്ലാം ചെറുതുമാണല്ലോ. അന്നേരം ഈ പഠിക്കേണ്ട സമയം അത്രയും സമയം പഠിക്കണ്ട, കറണ്ട് ഇല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ പഠിക്കാണ്ടിരിക്കും. അല്ലെങ്കിൽ മെയ്ത്തിരിയോ അല്ലെങ്കിൽ ചെമ്മണിക്കൂടോ അങ്ങനെ എന്തെങ്കിലും കത്തിച്ച് വെച്ചിട്ട് ചിലപ്പം പഠിക്കാനെല്ലാം ഇരിക്കും. അതല്ലെങ്കിൽ കുറേ ആൾക്കാരുണ്ടാവുമല്ലോ വീട്ടിൽ, തറവാട്ടിലെല്ലാം നിൽക്കുമ്പോൾ കൂട്ടുകുടുംബമായിട്ടെല്ലാം ഉണ്ടാവുക. നമ്മൾ ഇപ്പോഴത്തെ പോലെ അച്ഛനമ്മ മക്കൾ മാത്രമുള്ള അണുകുടുംബങ്ങളൊന്നുമല്ലല്ലോ, ഒരുപാട് ആൾക്കാരുണ്ടാകും. അപ്പോൾ ആ ടൈമിൽ ചിലപ്പം അന്താക്ഷരി കളിക്കും, അല്ലെങ്കിൽ ഈ M O N K E Y എന്ന് പറഞ്ഞാൽ നമ്മൾ സിനിമാ പേരിൻ്റെ ഓരോ അക്ഷരങ്ങളിങ്ങനെ പറഞ്ഞിട്ട് M O N K E Y ആകുന്ന അത് കളിക്കും. ചിലപ്പോൾ ചെമ്മണിക്കൂടെല്ലാം കത്തിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ ലൂഡോവോ ഏണിയും പാമ്പോ അല്ലെങ്കിൽ കള്ളനും പോലീസും കളിക്കുക, ഇങ്ങനത്തെ കുറേ സംഭവങ്ങളുണ്ടാവേ. എന്നാലും നമുക്ക് ഈ കറണ്ട് പോകുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ടെൻഷൻ പിടിച്ചൊരു കാര്യം, അതായത് എൻ്റെ എല്ലാം ആ പ്രായത്തിലുള്ള കുട്ടികൾക്കെല്ലാം ടെൻഷൻ പിടിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ അന്നേരം വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ഏഴ് ഇരുപത് അങ്ങനെ ആകുമ്പം ചിത്രഗീതം പരിപാടിയുണ്ട്. അപ്പോൾ ആ സമയത്താണ് നമുക്ക് അന്നേരം ഇറങ്ങിയ സിനിമയിലത്തെ വീഡിയോ സോങ്ങെല്ലാം കാണാൻ വേണ്ടിയിട്ട് പറ്റുക. അല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല. ഇപ്പോഴത്തെ പോലെ നാളെ നമ്മൾ യൂട്യൂബ് എടുത്ത് നോക്കാനോ അല്ലെങ്കിൽ ട്രെയിലർ മറ്റേ ഇൻസ്റ്റ ആണെങ്കിലും ടിക്ടോക്ക് ആണെങ്കിലും സോഷ്യൽ മീഡിയാസിലെല്ലാം എല്ലാവരും നമുക്കൊരു സിനിമയുടെ പാട്ട് കാണണം, സിനിമ കാണണമെന്ന് വെച്ചാൽ പോലും നമ്മളെ വിരൽത്തുമ്പിൽ സംഭവങ്ങളുണ്ട്. പക്ഷെ അന്നേരം എന്ന് വെച്ചാൽ ഈ പാട്ടിൻ്റെ വീഡിയോ റേഡിയോയിലെല്ലാം ചലച്ചിത്രഗാനങ്ങളിലെല്ലാം പാട്ട് കേൾക്കുമല്ലോ, പക്ഷേങ്കിൽ ഇത് കാണുക എന്ന് പറയുന്നൊരു സംഭവം ചിത്രഗീതമാണ് മെയിനായിട്ടുള്ളത്, വേറെ വഴിയൊന്നുമില്ല കാണാൻ വേണ്ടിയിട്ട്. പിന്നെ അങ്ങനെ വീഡിയോ സോങ് മാത്രമായിട്ടുള്ള കാസറ്റ് നമുക്ക് നമ്മുടെ അടുത്ത് V C P V C ആറിലുള്ള ആ ടൈമാണെങ്കിലും സിനിമേൻ്റെ കാസറ്റല്ലേ നമ്മൾ എടുക്കുക, അതും പൈസ കൊടുത്തെടുക്കുന്നതല്ലേ. അപ്പോൾ അത് എടുക്കുന്നതല്ലാണ്ട് ഈ പാട്ട് വീഡിയോ മാത്രം കാണുന്നത് ചിത്രഗീതം മലയാളം പാട്ടിൻ്റെ. അപ്പോൾ ഏഴേ കാല് ഏഴ് ഇരുപത് വരെ അന്നേരം മലയാളം വാർത്തയുണ്ടാവും. വാർത്ത കഴിഞ്ഞിട്ടാണ് ചിത്രഗീതം തുടങ്ങുക. അപ്പോൾ ചിത്രഗീതം തുടങ്ങിക്കഴിഞ്ഞാൽ ഏഴ് ഇരുപതാകുമ്പോൾ തുടങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഏഴ് മണിക്ക് കറണ്ട് പോകുന്ന സമയമാണെങ്കിൽ ഏഴ് ഇരുപതിന് തുടങ്ങിക്കഴിഞ്ഞാൽ ഏഴര ആകുമ്പോഴത്തേക്ക് രണ്ട് പാട്ട് കഴിഞ്ഞിട്ടുണ്ടാവും. പിന്നെ ഏഴര മുതൽ എട്ട് മണി വരെ ബാക്കി പാട്ടുകളുണ്ടാവുമല്ലോ. അപ്പോൾ അന്നേരം ടെൻഷനാണ്, ഇത് ഏത് പാട്ടാ അത് കഴിഞ്ഞിട്ടുണ്ടാവുക, ഏത് പാട്ടാ നേരത്തെ കാണിച്ചിട്ടുണ്ടാവുക, രണ്ട് പാട്ടെങ്കിൽ രണ്ട് പാട്ട് കഴിഞ്ഞല്ല, അത് ഏതാ കഴിഞ്ഞിട്ടുണ്ടാവുക നമ്മൾ കറണ്ട് വന്ന പാട് ടി വി ഓണാക്കും. ചിലപ്പം ഈ രണ്ടാമത്തെ പാട്ടിൻ്റെ ലാസ്റ്റ് എങ്ങാൻ ഒരു വരി എങ്ങാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ പാട്ടാന്ന് ഇന്ന് വെച്ചതെന്ന് കാണാൻ പറ്റുമല്ലോ, അതിനെല്ലാം വേണ്ടിയിട്ട്. അത് കുറച്ച് ടെൻഷനാണ്. ഏഴ് മണിക്ക് കറണ്ട് പോകുമ്പോൾ ഏഴര മുതൽ എട്ട് മണി വരെ കറണ്ട് പോകുന്ന ആ ഒരാഴ്ച ഫുൾ ശോകം എന്ന് പറഞ്ഞാൽ ഏതാ വെച്ചാൽ എത്ര പാട്ടാ മിസ്സിങ് ആവുക, ഫുള്ള് പാട്ട് മിസ്സായി പോലെ. അത് ഭയങ്കര ഒരു സങ്കടം പിടിച്ച കാര്യം തന്നെയായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ അങ്ങനത്തെ ഒരു കാലം? ഉണ്ടാവും, ഒരുപാട് ആൾക്കാർക്ക് അങ്ങനത്തെ ഓർമ്മകളെല്ലാം ഉണ്ടാവും. അപ്പം ഞാനിതുപോലത്തെ ഇനിയും നയൻറ്റീസ് കിഡ്സിൻ്റെ അല്ലെങ്കിൽ നയൻറ്റീസിലുള്ള ഓർമ്മകളുമായിട്ട് വീഡിയോ ചെയ്യാൻ ഒരുപാട് ഓർമ്മകളുണ്ട്. ഇതുപോലത്തെ നമുക്ക് ആദ്യമായിട്ട് ലാൻഡ് ഫോൺ കിട്ടിയത്, അതുപോലെ ഇതിപ്പം ദൂരദർശനാണ്. ദൂരദർശൻ കഴിഞ്ഞിട്ട് പിന്നെ ഡിഷ് ആൻറ്റിന വന്നു, പിന്നെ കേബിൾ കണക്ഷൻ വന്നു, അതുപോലെ തന്നെ V C P V C R cassette എടുക്കാൻ പോകുന്നത്, പിന്നെ സി ഡി പ്ലെയർ, സി ഡിയിലത്തെ പാട്ട് റൈറ്റ് ചെയ്യുന്നത്, ആൽബംസ് ഫൽഗുനി പഥക്കിൻ്റെ എല്ലാം ആൽബം സോങ്ങെല്ലാം സി ഡി മേടിച്ചിട്ട് കേൾക്കുന്നത്, കാണുന്നത് വീഡിയോ. പിന്നെ അങ്ങനെ അങ്ങനെ ഒരുപാട് എന്താ പറയുക, നമ്മൾ കണ്ടത്തിൽ കളിക്കാൻ പോകുന്നത്, കുളത്തിൽ കുളിക്കാൻ പോകുന്നത്, മഴ നനയുന്നത്, ഇതുപോലെ മാങ്ങയും പുളിയും ചാമ്പക്ക അങ്ങനത്തെ സാധനങ്ങളെല്ലാം പറിക്കുന്നത്, അങ്ങനെ അങ്ങനെ എന്താ പറയുക, ആ ഒരു എല്ലാവരും പറയും നയൻറ്റീസ് കിഡ്സ് നന്നായി ഇത്ര പ്രത്യേകത നിങ്ങൾക്ക്, എല്ലാവരുടെ കുട്ടിക്കാലവും മനോഹരം തന്നെയാണ് എന്നെല്ലാം ഒരുപാട് ആൾക്കാർ പറയുന്നു. പക്ഷേ ഇങ്ങനെ നയൻറ്റീസ് കിഡ്സിൻ്റെ കുട്ടിക്കാലം എന്ന് പറയുന്നത് പഴയ കാലവും പുതിയതും പുതിയ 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 കണ്ടുപിടുത്തങ്ങൾ വരുന്നതും അതുപോലെ തന്നെ പഴയതും എല്ലാം ഒരുപോലെ ആസ്വദിക്കാൻ പറ്റിയ, അതായത് ഓരോ പ്രായത്തിനനുസരിച്ചിട്ടും ആസ്വദിച്ച് ആസ്വദിച്ചിട്ടാണ് നമ്മൾ വളർന്നു വന്നത്. ഇപ്പം ആണെങ്കിലും ടെക്നോളജി വളരുന്നതിന് കണക്കായിട്ട് തന്നെ നമ്മളും അത് ആസ്വദിക്കാനുള്ള ഒരു കറക്റ്റ് ടൈമിന്, ഇപ്പം നമ്മളെ മുന്നത്തെ തലമുറയാണെങ്കിൽ അവർക്കിപ്പോൾ ഈ പറഞ്ഞ പോലെ ടി വി കാണുന്നതാണെങ്കിലും അല്ലെങ്കിൽ അവർ ആ ഒരു പ്രായം അത് ആസ്വദിക്കേണ്ട പ്രായമെല്ലാം കഴിഞ്ഞ് എന്താ പറയുക ഒരു പ്രാരാബ്ധ ഘട്ടങ്ങളിലേക്കെല്ലാം എത്തുന്ന സമയത്തായിരിക്കും ഈ ടി വിയും അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം വന്നത്. അത് അവർക്ക് ആസ്വദിക്കുന്നത്. പക്ഷെ നമ്മളങ്ങനെയല്ല, നമുക്ക് ഈ പറയുന്ന പോലെ റേഡിയോയിലാണെങ്കിലും ചലച്ചിത്രഗാനങ്ങൾ കേൾക്കാനും റേഡിയോ പരിപാടികൾ കേൾക്കാനും കാത്തു നിന്നിട്ടുണ്ട്. അതുപോലെ ദൂരദർശനിലെ പരിപാടികൾ കേൾക്കാനും കാണാനും കാത്തു നിന്നിട്ടുണ്ട്. ഈ പറഞ്ഞ ലാൻഡ് ഫോണ്, അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ പുതിയ പുതിയ വേർഷൻസ് വരുമ്പോൾ അത് എൻജോയ് ചെയ്യാനും നമ്മൾ അതേ കറക്റ്റ് പ്രായത്തിനനുസരിച്ചിട്ടാണ് നമ്മളെ കൂടെ തന്നെയാണ് ടെക്നോളജി വളർന്നത്. അതുകൊണ്ടാണ് നമുക്കെല്ലാം ഇപ്പം ഇപ്പോഴത്തെ കുട്ടികളോട് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ടത്തിൽ കളിക്കാൻ പോകുന്നതിൻ്റെ ആ ഒരു ഫീലിങ് അവർക്കറിയില്ല. പക്ഷേ എങ്കിൽ ബാക്കിയുള്ള ടെക്നോളജി എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് അത് അവർക്ക് കിട്ടുന്നുണ്ട്, ബാക്കിയുള്ള എല്ലാ ടെക്നോളജിയും. പക്ഷെ നമുക്ക് എന്നാൽ നമുക്ക് അതും നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ട്, ഇതും നമ്മൾ എൻജോയ് ചെയ്തു. അതാണ് നയൻറ്റീസ് കിഡ്സിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ ഓർമ്മകളുമായിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വരാം കേട്ടോ.